ബാലകന്മാരെ പോക മിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞിടുകയരുതല്ലോ. യാഗവും മഹാദേവ ചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പൊക്കു താതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പൊക്കു.
മിഥില രാജ്യം വളരെ പുരാതനമാണ്. ഇക്ഷാകുവിന്റെ പന്ത്രണ്ടാമത്തെ പുത്രനായ നിമിയുമായി ഈ രാജ്യത്തിന് ബന്ധമുണ്ട്. ഒരിക്കൽ വസിഷ്ഠ മഹർഷി നിമിയെ ശപിച്ചു, നീ വിദേഹനായി പോകട്ടെ എന്ന്.
വിദേഹൻ എന്നാൽ എന്താണ് മഹർഷി?
ദേഹമില്ലാത്തവൻ, അതാണ് വിദേഹൻ. ശാപഗ്രസ്തനായ നിമിയുടെ ആത്മാവും ശരീരവും വേർപെട്ടു. അങ്ങനെ നിലത്ത് പതിച്ച ആ ശരീരത്തെ മുനിമാരെടുത്തു മതിക്കാൻ ആരംഭിച്ചു. ആ മദനത്തിന്റെ ഫലമായി നിമിയുടെ ശരീരത്തിൽ നിന്നും ഒരു പുത്രൻ ജനിച്ചു. മദനത്തിലൂടെ ജനിച്ച കുഞ്ഞിനെ മുനിമാർ മിഥി എന്ന് പേര് വിളിച്ചു. ആ മിഥിയുടെ നാമധേയത്തിലാണ് ഇന്നീ രാജ്യം മിഥില എന്നറിയപ്പെടുന്നത്.
എത്രയെത്ര അത്ഭുതങ്ങളാണ് മഹർഷിയെ നാം കാണുന്നത്, അറിയുന്നത്.
അതെ, ഋഷിമാരുടെ ഭാരതം അത്ഭുതങ്ങളുടെ നാടാണ്, മഹാത്ഭുതങ്ങളുടെ ഉറവിടമാണ്.
സ്വാഗതം കൗശിക മഹർഷി, സ്വാഗതം. ഈ യജ്ഞവാടം അങ്ങയുടെ സാന്നിധ്യം കൊണ്ടിതാ ധന്യമായിരിക്കുന്നു.
ധന്യത നൽകുന്ന സാന്നിധ്യം നമ്മുടേത് മാത്രമല്ല മിഥിലാധിപ. ഇതാ ശ്രീരാമൻ, സഹോദരൻ ലക്ഷ്മണൻ, സൂര്യവംശ തിലകമായ ദശരഥ പുത്രന്മാർ.
കേട്ടിരിക്കുന്നു. ദശരഥന്റെ പുത്രകാമേഷ്ടിയെക്കുറിച്ചും ദൈവികമായ പായസോൽപ്പത്തെക്കുറിച്ചുമൊക്കെ മുനിമാർ പറഞ്ഞ് കേട്ടിരിക്കുന്നു.
അതിനപ്പുറം കേട്ടിരിക്കുന്നു മഹർഷി. വിശ്വാമിത്ര മഹർഷിയുടെ യാഗരക്ഷ നടത്തിയതും ഋഷിമാരുടെ ഭയമായിരുന്ന താടകയെ വധിച്ചതും ഇന്നലെ ഇവിടെ വന്ന മുനിമാർ പറഞ്ഞറിഞ്ഞു.
ഹോ, പരിചയപ്പെടുത്തിയില്ല. ഇത് ശതാനന്ദ ബ്രഹ്മർഷി, ഗൗതമ മഹർഷിയുടെ പുത്രൻ.
ഗൗതമ മുനിയുടെയും അഹല്യാദേവിയുടെയും മകൻ. എങ്കിൽ അഹല്യാപുത്രൻ കേട്ടിരിക്കുന്ന കഥകളെക്കാൾ വിശിഷ്ടവും ആനന്ദപ്രദവുമായ മറ്റൊരു കഥ കേൾക്കാനിരിക്കുന്നതേയുള്ളൂ.
അതെന്താണ് മഹർഷി?
ഇത് രാമൻ, അയോധ്യയിലെ സൂര്യവംശകുമാരൻ, ശാപഗ്രസ്തയായ അഹല്യയ്ക്ക് ഗൗതമൻ നൽകിയ ശാപമോക്ഷം.
ശരിയാണ്, ശരിയാണ് മഹർഷി. ഞാൻ ഓർക്കുന്നു അച്ഛൻ അന്ന് പറഞ്ഞ വാക്യം, ഈ കൊടുങ്കാട്ടിൽ ദശരഥനന്ദനായ രാമൻ എന്നാണോ വരുന്നത് അന്ന് നിനക്ക് ശാപമോക്ഷമെന്ന്. മഹർഷി, അങ്ങ് രാമകുമാരനെ ഗൗതമാശ്രമത്തിൽ എത്തിച്ചുവോ? അദ്ദേഹം എന്റെ അമ്മയെ ദർശിച്ചുവോ? എന്റെ അമ്മയുടെ ശാപം നിവർത്തിച്ചുവോ?
അതെ ശതാനന്ദ മഹർഷി, ശുഭമായത്, ആനന്ദകരമായത് അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. അങ്ങയുടെ മാതാവ് ശാപത്തിന്റെ ശിലാപാളികളെല്ലാം ഭേദിച്ച് പുണ്യവതിയായി കഴിഞ്ഞിരിക്കുന്നു. അവർ ഭർത്താവായ ഗൗതമ മുനിയോട് ഒത്തുചേർന്നിരിക്കുന്നു.
മഹർഷി, അങ്ങ് ചെയ്തത് എത്ര വിശിഷ്ടമായ കാര്യമാണ്. മാതൃസാന്നിധ്യം വീണ്ടെടുക്കപ്പെട്ട ഒരു പുത്രന്റെ സന്തോഷം മാത്രമല്ല എനിക്കതിൽ, അതിനപ്പുറമാണ് അതിന്റെ സന്തോഷം. വന്ദനകുമാര ശ്രീരാമ, അയോധ്യയിലെ നിത്യ ചൈതന്യമാണങ്ങ്.
പൂർവനിശ്ചിതമായൊരു കർമ്മം അതുചിതമായി അനുഷ്ഠിച്ചതിന്റെ ചാരിതാർത്ഥ്യം.
അതാണ് അതാണ് എനിക്കുള്ള സന്തോഷം.
സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. മഹർഷി വരൂ, ഈ ദിവ്യ കുമാരന്മാരെ കൂട്ടി നമ്മുടെ യാഗശാലയ്ക്കകത്തേക്ക് വരൂ.
ആകാം മഹാരാജൻ. യാഗപുണ്യത്തിൽ പിറന്ന ഈ കുമാരന്മാർക്കും യാഗം തന്നെ ജീവിതമാക്കിയ നമുക്കും അത് ശീലത്തിനപ്പുറം കൗതുകമല്ല. പക്ഷേ കൗതുകകരമായ മറ്റൊന്ന് ഈ മിഥില രാജ്യത്തുണ്ടെന്നറിഞ്ഞാണ് നാം കുമാരന്മാരെയും കൂട്ടി വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപം. ആ പള്ളിവില്ല് കണ്ട് കൃതാർത്ഥരാകാനാണ് കുമാരന്മാർ എത്തിയിട്ടുള്ളത്.
വിഘ്നരും ധനുർവീരരുമായ ഈ കുമാരന്മാർക്ക് തീർച്ചയായും ആ വില്ല് കാണാം. പക്ഷേ അതിനു മുമ്പ് ആ വില്ലിന്റെ കഥ അവർ കേൾക്കണം. എന്തിനാണ് അതിവിടെ സൂക്ഷിച്ചിട്ടുള്ളതെന്നും അവരറിയണം.
തീർച്ചയായും നമുക്കും അത് കേൾക്കാൻ കൗതുകമുണ്ട് മഹാരാജൻ.
സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾക്കൊരും നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും. തന്നെ സചിവനെ വിളിച്ചു നിയോഗിച്ചു, ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ചാപം.